വയനാട് ദുരന്തത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ചിലരെങ്കിലും മനസ്സുകൊണ്ട് നന്ദി പറയുന്നത് അവിടെയുള്ള കാട്ടാനക്കൂട്ടത്തോടായിരിക്കും. ഒരുപക്ഷെ കാട്ടാനക്കൂട്ടം അവിടെ എത്തിയില്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേനെ. ചൂരൽമലയിൽ ആദ്യത്തെ ഉരുൾപൊട്ടുന്നത് രാത്രി ഒന്നരയോടെയാണ്. ആ സമയത്ത് അവിടെയുള്ള നാട്ടുകാരിൽ പലരും ഉറങ്ങാതെ കാവലിരിക്കുകയായിരുന്നു. അതിനു കാരണം ഒരു മണിക്കൂർ മുൻപ് പതിവിന് വിപരീതമായി നിരവധി കാട്ടാനകൾ അവരുടെ വീടിന്റെ സമീപ പ്രദേശത്തുകൂടി വളരെ വേഗത്തിൽ കടന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആനകൾ തിരിച്ചു വരുമോ എന്ന ഭയം കാരണം അവിടുത്തെ ജനങ്ങൾ ഉറങ്ങിയിരുന്നില്ല. തുടർന്ന് രാത്രി ഒന്നരയോടെ ആദ്യത്തെ ഉരുൾപൊട്ടുകയും രണ്ടരയോടെ രണ്ടാമത്തെ ഉരുൾപൊട്ടുകയും ചെയ്തു. രണ്ടാമത്തെ ഉരുൾപൊട്ടലിലാണ് അവിടെ ഉണ്ടായിരുന്നവർക്ക് ജീവനും സ്വത്തും നഷ്ടമായത്. കാട്ടാനകളെ പേടിച്ചുണർന്നിരുന്ന പലരും ഉരുൾപൊട്ടുന്ന ശബ്ദം കേട്ട് ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെയും വാരിയെടുത്തുകൊണ്ട് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ട സൽമ എന്ന യുവതിയിൽ നിന്നുമാണ് ഈ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഒരു ജീവിതം മുഴുവനും കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് നഷ്ടമായി ഇനി എന്ത് ചെയ്യുമെന്ന് പകച്ചു നിൽക്കുമ്പോൾ പോലും ജീവനോട് രക്ഷപ്പെട്ട പലരും നന്ദി പറയുന്നത് ആ സമയത്ത് അവിടെ എത്തിയ കാട്ടാനക്കൂട്ടത്തോടാണ്. ഒരുപക്ഷെ കാട്ടാനക്കൂട്ടം അവിടെ എത്തിയില്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേനെ.